നല്ല തേനിന്റെ അടയാളം. ഒന്നാമത്തെ അടയാളം പശുവിൻ നെയ്യിന്റെ വാസനയായിരിക്കും നല്ല തേനാണെങ്കിൽ. കേട്ടോ, മനസ്സിലായോ? നല്ല തേനാണെങ്കിൽ ആ തേനിൻ്റെതായ വാസന പശുവിൻ നെയ്യിന്റെ വാസനയായിരിക്കും. ഒരടയാളം അതാണ്. രണ്ടാമത്തെ അടയാളം, ഈ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിലേക്കൊരു തുള്ളി തേൻ ഒറ്റിക്കുക. നല്ല തേനാണെങ്കിൽ അത് ആ വെള്ളത്തിൽ കലരാതെ നേരെ ഈ വെള്ളത്തിന്റെ അടിയിലേക്ക് പോകും. മെഴുകൊറ്റിച്ച മാതിരി നേരെ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി സാവധാനം അത് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. നേരെ മറിച്ച് മായം ചേർത്ത തേനാണെങ്കിൽ വെള്ളത്തിലേക്ക് ഒറ്റിക്കലോട് കൂടെ തന്നെ അത് അതത് അലിഞ്ഞു ചേരും. മായം ചേർത്ത തേനാണെങ്കിൽ വെള്ളത്തിലേക്ക് ഒറ്റിക്കുമ്പോ ഒറ്റിക്കുമ്പോഴേക്ക് തന്നെ അതാകെ അടിയിലേക്കൊന്നും അത് പോകാണ്ടാവൂല, അത് മേലെ തന്നെ അത് കലങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നല്ല തേനാണെങ്കിൽ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി ആ തുല്യായ രൂപത്തിൽ നേരെ അടിയിലേക്ക് പോകും. എന്നിട്ട് സാവധാനം അതെന്ത് ചെയ്യും? ആ വെള്ളത്തിൽ അലിഞ്ഞു ചേരും. ഇനി മൂന്നാമത്തെ അടയാളം, ഒരു കടലാസ് എടുക്കുക, ആ കടലാസിൽ കുറച്ച് തേനൊഴിക്കുക. ആ തേ കടലാസിന്റെ പുറം ഭാഗം നനഞ്ഞിരിക്കുന്നുവോ അത് മായം ചേർത്ത തേനായിരിക്കും. നല്ല തേനാണെങ്കിൽ എന്താവൂല, അതിന്റെ ഈ കടലാസിന്റെ പുറം ഭാഗം നനയില്ല. നിങ്ങൾ സാധാരണ ഒരു കടലാസിൽ പച്ചല്ലോ കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കാനി, ആ കടലാസാണ് കീറും, ആ കടലാസ് അത് കീറും. നേരെ മറിച്ച് നല്ല തേനാണെങ്കിൽ ഈ കടലാസിന്റെ പുറം ഭാഗം നനയില്ല. മൂന്ന്. നാലാമത്തെ അടയാളം, ഈ കടലാസിൽ തേൻ നല്ല തേക്കുക. സാധാരണ നമ്മൾ ഒരു കടലാസും കഷ്ണത്തിൽ ഒരു കടലാസിന്റെ കഷ്ണത്തിൽ തേൻ നല്ലോണം അങ്ങോട്ട് തേക്കുക, എന്നിട്ട് കത്തിക്കുക. കത്തിച്ചാൽ നല്ല തേനാണെങ്കിൽ ആ കടലാസ്, ആ തേൻ തേച്ച കടലാസ് നിന്ന് കത്തും. നേരെ മറിച്ച് മായം ചേർത്ത തേനാണെങ്കിൽ ആ കടലാസ് കത്തില്ല.